നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം റോട്ടറി ക്ലബ്ബ് ഭാരവാഹികൾ വെള്ളിയാഴ്ച ചുമതലയേൽക്കും. വടകര government L P school, Koothattukulam high school എന്നിവിടങ്ങളിൽ പഠന സഹായ പദ്ധതി തുടങ്ങി. P H C, C H C പിന്തുണ പദ്ധതി, മെഡിക്കൽ ക്യാമ്പ് എന്നിവ നടത്തും. വൃദ്ധസദനം, ഓർഫനേജ് എന്നിവ ഉൾപ്പെടുത്തി സാമൂഹിക സേവന പദ്ധതി നടപ്പാക്കും. കോതമംഗലം ബസേലിയോസ് ഡെന്റൽ കോളേജുമായി സഹകരിച്ച് സുസ്മിതം സാന്ത്വനം പദ്ധതി നടപ്പാക്കുന്നുവെന്ന് റോട്ടറി ഭാരവാഹികൾ അറിയിച്ചു. ചിറ്റിലാപ്പള്ളി ഫൗണ്ടേഷനുമായി ചേർന്ന് വീട് നിർമ്മാണ പദ്ധതി നടപ്പാക്കും. റോട്ടറി ക്ലബിൽ പുതിയ ഭാരവാഹികളായ doctor Sandeep Ullas president, M N Prince secretary എന്നിവരുടെ ചുമതലയേൽക്കൽ ചടങ്ങ് വെള്ളിയാഴ്ച രാത്രി എട്ടിന് കൂത്താട്ടുകുളം റോട്ടറി ഭവനിൽ നടക്കും. എം ഡി ജയശങ്കർ ഉദ്ഘാടനം ചെയ്യും. പത്രസമ്മേളനത്തിൽ doctor Sandeep Ullas, M N Prince, P G Sinoj, Angelo John, doctor Anil, Biju George, M C Saju എന്നിവർ പദ്ധതികൾ വിശദീകരിച്ചു.
റോട്ടറി ക്ലബ്ബ് ഇന്റർനാഷണൽ ഒരു ഫണ്ട് അതിനുവേണ്ടി പ്രൊവൈഡ് ചെയ്യുള്ളൂ. അപ്പം അതിന്റെ മുഴുവൻ ഫണ്ട് തരികയില്ല, അതിനൊരു പോർഷൻ മാത്രമാണ് തരുള്ളൂ, അതുള്ളൂ.
അല്ല, ഓരോ വർഷം ഇത്ര ഇന്ന ഇന്ന ഇതിന് ഇത്ര മാ- ഇത്ര രൂപ നീക്കി വെച്ചു, ഇത്ര രൂപ നീക്കി വെക്കുന്നു, അങ്ങനെ ഒരു പ്രോ ബഡ്ജറ്റ് ഉണ്ടോ?
അങ്ങനെ നീക്കി വെക്കാനുള്ളൊരു ഫണ്ട്
ഇതാണ് കഴിഞ്ഞ വർഷം നടത്തിയ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ. ഇതിലെ പല പ്രവർത്തനങ്ങളും ഒരു സ്ഥിരമായിട്ട് കണ്ടിന്യൂയിങ് പ്രൊജക്റ്റാണ്. ഇപ്പോൾ ഈ dental camp.
C Rotary as such നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ഫണ്ട് ജനറേറ്റിംഗ് ഒരു ക്ലബ്ബ് അല്ല. അതായത് ആ, പല നോക്കിയേ ആ ക്രൈറ്റീരിയ ഫുൾഫിൽ ചെയ്ത് അവരത് ഡെഫിനറ്റ് ആയിട്ട് ചെയ്യും. നമ്മളിവിടെ ചെയ്യുന്ന പ്രോജക്ട്സ് മിക്കതും നമ്മളുടെ പ്രിയപ്പെട്ട റൊട്ടേറിയൻസ് തന്നെ സ്പോൺസർ ചെയ്ത് നമ്മളായിട്ട് ചെയ്തു കൊടുക്കുന്ന പ്രോജക്ട്സ് ആണ്.
ഒരു ഇയർലി ബഡ്ജറ്റ് ഇല്ലാന്ന് അല്ലേ? അങ്ങനെയുള്ള കാര്യങ്ങൾ, ക്ലബിലെ കാര്യങ്ങൾ.
ക്ലബിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള.
Academic support and awareness programme, അതിൻ്റെ ഭാഗമായി സ്കൂൾ ലൈബ്രറിക്ക് പുസ്തകങ്ങൾ സംഭാവന ചെയ്യുക. ഇന്ന് ഞങ്ങളുടെ രണ്ട് പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. ഒന്ന് ഹൈസ്കൂൾ കൂത്താട്ടുകുളത്തും അതേപോലെ തന്നെ എൽ പി സ്കൂൾ വടകരയും. അവിടെ ഞങ്ങൾ ബുക്കുകൾ സംഭാവന ചെയ്യുകയുണ്ടായി. ആഹ് ഓരോ വർഷവും സ്കൂളുകൾക്ക് വേണ്ടുന്ന പത്രങ്ങൾ സ്പോൺസർ ചെയ്യുക, ഡിജിറ്റൽ ലേണിംഗ് ടൂൾസ് കൊടുക്കുക. അതും ഇന്നൊരു പ്രോജക്റ്റ് ആയിരുന്നു. ഒരു smart T V Vadakara L P സ്കൂളിൽ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്തു. ലഹരി ഉപയോഗത്തിൻ്റെ ദോഷഫലങ്ങളെ പറ്റിയുള്ള ബോധവൽക്കരണം നടത്തുക. മെഡിക്കൽ ആൻഡ് ഹെൽത്ത് കെയർ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് പ്രൈമറി ഹെൽത്ത് സെൻറ്റർ, അതേപോലെ തന്നെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യുക. മെഡിക്കൽ ക്യാമ്പുകൾ നടത്തി ആവശ്യമുള്ള മരുന്നുകൾ സംഭാവന ചെയ്യുക. ഓൾഡ് ഏജ് ഹോം, ഓർഫനേജുകൾ എന്നിവയെ എന്ന- ഏഹ് അവിടെയെല്ലാം ഭക്ഷണം, സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, മെഡിസിനുകൾ സംഘടിപ്പിക്കുക.
യൂത്ത് സർവീസിന്റെ ഭാഗമായി റൈല, അതായത് റോട്ടറി യൂത്ത് ലീഡർഷിപ്പ് അവാർഡ്സ് നടത്തുക. That is leadership development program for the youngsters. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച ആളുകൾക്ക് വൊക്കേഷണൽ അവാർഡുകൾ നൽകുക. കോതമംഗലം ബസേലിയസ് ഡെന്റൽ കോളേജുമായി സഹകരിച്ച് സുസ്മിതം ഡെഞ്ചർ റീപ്ലേസ്മെന്റ് ക്യാമ്പാണ്, ഓറൽ ക്യാൻസർ സ്ക്രീനിംഗ് ക്യാമ്പ് സാന്ത്വനം എന്നിവ നടത്താനുള്ള പദ്ധതിയാണ് ഈ വർഷം ആസൂത്രണം ചെയ്യുന്നത്. അതേപോലെ തന്നെ മറ്റു റോട്ടറി ക്ലബ്ബുകളുമായി സഹകരിച്ച് ചെയ്യുന്ന പദ്ധതികൾ: ആർട്ടിഫിഷ്യൽ ലിംബ് റീപ്ലേസ്മെന്റ്, കൈമുട്ട് കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, ഗിഫ്റ്റ് ഓഫ് ലൈഫ്, പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്കുള്ള സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ, ക്യാൻക്യൂർ ഫൗണ്ടേഷനുമായി ചേർന്ന് ക്യാൻസർ ചികിത്സ, ഹോപ്പ് ആഫ്റ്റർ ഫയർ, പൊള്ളൽ ഏറ്റ ഏറ്റവർക്കുള്ള ചികിത്സാ സഹായം, ചിറ്റിലപ്പള്ളി ഹൗസിംഗ് പ്രോജക്റ്റിനോട് അസോസിയേറ്റഡ് ആയിട്ട് വീടുകൾ വെച്ച് കൊടുക്കുക എന്നിവയാണ് മറ്റ് ക്ലബ്ബുകളുമായി ഈ വർഷം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന റോട്ടറിയുടെ പദ്ധതികൾ.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.